ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഈ വീഡിയോ ഇടുന്നത് ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്. തിങ്കളാഴ്ചയാണല്ലോ. തിങ്കളാഴ്ച ആറ് കുട്ടികളുടെ അമ്മയായ ഒരു കർമ്മലീത്ത മൂന്നാം സഭ അംഗത്തിൻ്റെ ഡയറിയിൽ, എലിസബത്ത് സാൻഡോയുടെ ഡയറിയിൽ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നിജ്വാല എന്ന് പറയുന്ന സന്ദേശത്തിൻ്റെ പുസ്തകത്തിൽ അമ്മമാതാവ് എലിസബത്തിന് ദിവസങ്ങൾ ക്രമീകരിച്ച് കൊടുക്കുമ്പോൾ തിങ്കളാഴ്ച ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി മാറ്റിവെക്കണം എന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. ഞാൻ അതുപോലെ തന്നെ ഈ സന്ദേശം ഫോളോ ചെയ്ത് തിങ്കളാഴ്ച ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പ്രത്യേകം നീക്കി വെച്ചിട്ടുള്ളതാണ്. ഇന്ന് തിങ്കളാഴ്ചയാണല്ലോ. ഞാനൊരു ശുദ്ധീകരണാത്മാവിന് വേണ്ടി ചെയ്ത ഒരു പ്രവൃത്തിയാണ് ഇന്നിവിടെ വീഡിയോ ഇട്ട് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇത് ഞങ്ങളുടെ കൂട്ടായ്മയിലെ ക്യാൻസർ വന്നിരിക്കുന്ന ലിസി ചേച്ചിയാണ്, ലിസിയാണ്. ഈ ഈ സഹോദരിയും ഞാനുമായിട്ട് മുൻപ് ഒരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇവർ സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടിലാണ്. ഭർത്താവിന് കിഡ്നി ട്രബിളും ഇദ്ദേഹത്തിന് ക്യാൻസറും വന്നു. മക്കളുണ്ട്, രണ്ട് പെൺമക്കളാണ്. അതുകൊണ്ട് അവർക്ക് വലിയ സാമ്പത്തിക ഭദ്രതയൊന്നുമില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് എൻ്റെ മരുമകളാണ്, എൻ്റെ മകൻ്റെ കുട്ടിയാണ് അവിടെ ഇരിക്കുന്നത്. ഇവരുടെ കയ്യിലിരിക്കുന്നത് ഒരു കേക്കാണ്. കേക്ക് ഇത് മരുമകൾ വാങ്ങി കൊടുത്തതാണ്, കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ ചരിത്രം ഞാൻ പറയാം. എൻ്റെ മരുമകളുടെ ഒരു ബന്ധു അടുത്ത ദിവസങ്ങളിൽ മരിക്കുകയുണ്ടായി. അവർക്ക് രണ്ട് മൂന്ന് പെൺമക്കളാണ്. മൂന്ന് പെൺമക്കളും ജോലിയുള്ളവരാണ്. അതിലൊരു പെൺകുട്ടിക്ക് അമ്മ എപ്പോഴും മരിച്ചതിന് ശേഷവും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവളുടെ അടുത്തുനിന്ന് അമ്മ മാറുന്നില്ല. അമ്മയെ സ്നേഹിക്കണമെന്നും കുറേ കാര്യങ്ങൾ അമ്മയ്ക്ക് ചെയ്തു കൊടുക്കണമെന്നും അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അമ്മ മരിച്ചുപോയി. ഇവളാണെങ്കിൽ വിദേശത്താണ്. അവിടെ ഇരിക്കുമ്പോഴും ഈ അമ്മ എപ്പോഴും മോളെ വന്ന് സന്ദർശിക്കുകയാണ്. ഈ പെൺകുട്ടിക്ക് അത് ഭയങ്കര ഒരു സന്തോഷമാണ്. എന്നാൽ എന്താണ് അമ്മയ്ക്കിനി വേണ്ടത്? എൻ്റെ അമ്മയെ കുറച്ചുകൂടി നന്നായി എനിക്ക് നോക്കാമായിരുന്നു, പറ്റിയില്ലല്ലോ. അങ്ങനെയൊക്കെ ചിന്തകൾ എൻ്റെ മരുമകളുമായി പങ്കുവെക്കാറുണ്ട്. ആ സമയത്താണ് ഈ കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, എൻ്റെ അമ്മയ്ക്ക് ബർത്ത്ഡേ കേക്ക് എൻ്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് മുറിക്കാറുണ്ട്, അങ്ങനെ മുറിക്കണം, അമ്മയ്ക്ക് ഡ്രസ്സ് വാങ്ങി കൊടുക്കണം, അമ്മയുടെ ആവശ്യങ്ങൾ സഹായിക്കണം. എൻ്റെ അമ്മ ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ, അമ്മ എന്നും എൻ്റെ അടുത്ത് വരുന്നുണ്ട്, അമ്മ എന്താണാവോ ആഗ്രഹിക്കുന്നത്?
അമ്മയുടെ ആഗ്രഹം എന്തായിരിക്കും? എന്തായാലും ആ കുട്ടിക്ക് തന്നെ അമ്മയുടെ ആഗ്രഹം മനസ്സിലാക്കി കിട്ടി. ആ കുട്ടി പറഞ്ഞു, എൻ്റെ അമ്മയെപ്പോലെ ഒരമ്മയെ കണ്ടുപിടിക്കണം. ആൺമക്കളില്ലാത്തൊരമ്മ, സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള അമ്മ, അങ്ങനെ രോഗിയായൊരമ്മ. ആ അമ്മയ്ക്ക് എൻ്റെ അമ്മയ്ക്ക് ചെയ്യുന്നത് പോലെ എനിക്ക് ചെയ്യണം, അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് സന്തോഷമാകും എന്ന്. പ്രിയ സഹോദരങ്ങളെ, എന്നോടത് പങ്കുവെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അതിന് ഏറ്റവും സാമ്യമുള്ള അമ്മ ഈ ലിസി സഹോദരിയാണ്. രോഗിയാണ്, ഭർത്താവും രോഗിയാണ്, പിന്നെ പെൺമക്കളെ ഉള്ളൂ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ള ആളാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ അമ്മയെ തിരഞ്ഞെടുക്കാം. അങ്ങനെ ഈ അമ്മ, അതായത് ഈ കുട്ടിയുടെ അമ്മ ശുദ്ധീകരാത്മാവ് അവളോട് വന്ന് പറയുന്നത് ഇതാണ്: ഭൂമിയിൽ നീ എന്തെങ്കിലും നന്മ ചെയ്യുമ്പോൾ അതെനിക്ക് ആശ്വാസം നൽകും. വചനം ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ ശിഷ്യന് എന്ന നിലയിൽ ഒരു പാത്രം വെള്ളം നിങ്ങൾ കൊടുത്താൽ അത് നമുക്ക് അമർത്തി കുലുക്കി നിറച്ചളന്ന് കിട്ടും. നമ്മൾ യേശുവിന് തന്നെയാണ് കൊടുക്കുന്നത്. അങ്ങനെയാണ് ആ മകൾ കൊടുത്തയച്ച കേക്കും സഹായവും ഡ്രസ്സും ഒക്കെയായിട്ട് ഞങ്ങൾ ഈ അമ്മയുടെ അടുത്തേക്ക് വന്നത്. അങ്ങനെ ഈ അമ്മയുടെ അടുത്ത് വന്ന് രോഗവിവരങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്. ക്യാൻസറിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം ജില്ലാ ആശുപത്രിയിലായിരുന്നു ചികിത്സ. പിന്നെ ചികിത്സയിൽ ചെറിയൊരു പിഴവ് സംഭവിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഇപ്പോൾ കംപ്ലീറ്റ് കട്ടിലുമേൽ കിടക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുറേ മാസങ്ങളായി കിടക്കുന്നു. കൈകാലുകൾ ഭയങ്കര വേദനയായിരുന്നു. ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞ് എഴുന്നേറ്റിരുന്ന് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഒരവസ്ഥ. പണ്ട് ഞാൻ ഈ സഹോദരിയെ കാണാൻ വരുന്നത് ഇവർക്ക് ക്യാൻസറായിട്ട് ഇവരെ ആശ്വസിപ്പിക്കാനാണ്. പക്ഷേ ഇന്ന് ഞാൻ അവരെക്കാളും വലിയ ഒരു ക്യാൻസർ ഫൈറ്ററാണ്. അങ്ങനെ ഞങ്ങൾ രണ്ട് ക്യാൻസർ ഫൈറ്റേഴ്സ് തമ്മിൽ ഒന്നിച്ചിരുന്ന് സംസാരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു, ഈ ലിസിക്കറിയില്ല എന്താണ് ഇങ്ങനെ കേക്കൊക്കെ കൊണ്ടുവന്നത്, അവരുടെ വീട്ടിൽ ആരുടെയും ബർത്ത്ഡേ ഇല്ലല്ലോ, പിന്നെ എന്താ ഈ കേക്കൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പം ഞാനീ കഥ പറയുമായിരുന്നു. ഒരമ്മ മരിച്ചു പോയിട്ട് മകളോട് ആവശ്യപ്പെട്ടതാണ് നിനക്കൊക്കെ ഇത് കൊണ്ടുതരാനായിട്ട്. ഇവിടെ ഈ അമ്മ ആശ്വസിക്കുമ്പോൾ, ഈ അമ്മ മനസ്സിൽ സന്തോഷിക്കുമ്പോൾ അവിടെ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന ആ അമ്മയ്ക്ക് ആശ്വാസം കിട്ടുമെന്ന്. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഇത് കേട്ടപ്പോൾ ഈശോയോട് പറഞ്ഞു, ദൈവമേ, ഇതുപോലെയും നമുക്ക് ആത്മാക്കൾക്ക് ആശ്വാസം കൊടുക്കാം അല്ലേ? കരുണയുടെ പ്രവൃത്തി നമ്മളൊരു ശുദ്ധീകരാത്മാവിന് വേണ്ടി കാഴ്ചവെക്കുമ്പോൾ വലിയ ആശ്വാസമാണ് ശുദ്ധീകരണ സ്ഥലത്തുള്ളവർക്ക് ലഭിക്കുക. അത് തർക്കമില്ലാത്ത കാര്യമാണ്. ദാനധർമ്മം മരണത്തിൽ നിന്ന് രക്ഷിക്കുമല്ലോ. അതുപോലെ മരിച്ചുപോയ എൻ്റെ അമ്മയെ ഓർത്ത് ഭൂമിയിലുള്ള ഒരമ്മയെ ഞാൻ സഹായിക്കുമ്പോൾ അവിടെ അമ്മ ആശ്വസിക്കും. മരുമകളുടെ ബന്ധുവിന് വേണ്ടി മരുമകൾ തന്നെയാണ് ഈ പ്രഗ്നൻസി പീരീഡിലും കഷ്ടപ്പെട്ട് ഇതൊക്കെ സംഘടിപ്പിച്ച് ഈ അമ്മയെ തേടി വന്നിരിക്കുന്നത്. ഒരു വലിയ സന്തോഷത്തിൻ്റെ അനുഭവമായിരുന്നു കേട്ടോ അത്. ഈ കേക്ക് വാങ്ങുമ്പോൾ ഈ അമ്മയുടെ മുഖത്തുണ്ടായ എക്സ്പ്രഷനും പിന്നെ അത് നമുക്ക് ആ സന്തോഷം, ആ മനസ്സിൻ്റെ തണുപ്പ് നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല സഹോദരങ്ങളെ. അതുപോലെയാണ് ഞങ്ങളുടെ കണ്ണ് നിറഞ്ഞു പോയി. അപ്പനും അമ്മയും കൂടി ഇത് കേട്ടപ്പോൾ അവരുടെയും കണ്ണ് നിറഞ്ഞു. അവർ പറഞ്ഞു, എൻ്റെ മരണം വരെ ഞാനിത് മറക്കില്ല, ഈ ശുദ്ധീകരാത്മാവിനെ ഞാൻ എന്നും പ്രാർത്ഥിക്കും. കൂട്ടുകാരിങ്ങനെയാണ് ചിലപ്പോൾ ഈ ശുദ്ധീകരാത്മാക്കൾ ഇങ്ങനെ വന്നിട്ട് പല കാര്യങ്ങളും ചെയ്യിക്കും. അത് മരിയ സിമ്മയുടെ പുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. അതുപോലെ മറിയം ത്രേസ്യാമ്മയോടും ശുദ്ധീകരാത്മാക്കളിങ്ങനെ വന്ന് പറഞ്ഞിട്ടുണ്ട്. മരിയ സിമ്മയോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഇന്ന ആളോട് ചെന്ന് പറയണം, ഞാൻ ഇത്ര രൂപ ഒരാൾക്ക് കടം കൊടുത്ത് കൊടുക്കാനുണ്ട്, അതെൻ്റെ വീട്ടുകാരോട് പോയി പറഞ്ഞ് ആ കടം കൊടുക്കണം. അതുപോലെ ഉപ്രാസ്യമ്മയ്ക്ക് ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു ശുദ്ധീകരാത്മാവ് വന്നിട്ട് പറയാണ്, നീ ഇതുപോലെ ഞാൻ കുറേ വിഷമിച്ചിട്ടുണ്ട് രോഗാവസ്ഥയിൽ, അതുപോലെ വിഷ വിഷമിക്കുന്ന അമ്മമാരുണ്ട്, ആ അമ്മമാർക്ക് നീ സഹായം ചെയ്യും മോളെ, അപ്പോൾ എനിക്ക് ചെയ്തതിന് തുല്യമാണെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. എൻ്റെ ശിഷ്യന് എന്ന നിലയിൽ ഒരു പാത്രം വെള്ളം കൊടുക്കുമ്പോൾ, അതുപോലെ ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ വസ്ത്രമുടിപ്പിച്ചു. ഞാൻ ജയിലിലായിരുന്നു, നിങ്ങളെന്നെ വന്നു കണ്ടു. പ്രിയ സഹോദരങ്ങളെ, അപ്പോഴൊക്കെ നിങ്ങൾ എന്നെയാണ് കണ്ടത്, എനിക്കാണ് ചെയ്തത്. ഈ വീഡിയോ ഇരുന്ന് ആ മകൾ കാണുമ്പോൾ സ്വന്തം അമ്മ സ്വീകരിക്കുന്നത് പോലെ, കേക്ക് മുറിക്കുന്നത് പോലെയാണ് തോന്നുക. ഈ സ്ലിപ്പുണ്ടല്ലോ, അത് അവളുടെ അമ്മയുടെ ഫോട്ടോയാണ്. അവളും അമ്മയും ചെറുപ്പകാലത്ത് സന്തോഷിച്ച നിമിഷങ്ങൾ, പങ്കുവെച്ച നിമിഷങ്ങളാണ് ആ കേക്കുമേൽ ഒട്ടിച്ച് വെക്കാൻ പറഞ്ഞിട്ട് കേക്കുണ്ടാക്കുന്നവരോട് പറഞ്ഞ് അമ്മയെ ഒട്ടിച്ച് വെച്ചിരിക്കുക. അമ്മയോടുള്ള സ്നേഹം നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം, ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ അമ്മയ്ക്കും അപ്പനും സഹോദരങ്ങൾക്കൊക്കെ പറ്റാവുന്ന സ്നേഹവും സന്തോഷവും കൊടുത്തോ. മരിച്ചു പോയാൽ പിന്നെ നമുക്കവരെ കുറ്റം പറയാനും ചീത്ത വിളിക്കാനും നന്മ ചെയ്യാനും അവർക്ക് എന്തെങ്കിലും കൊടുക്കാനും ഒന്നും പറ്റില്ല. ദേഷ്യം വരുമ്പോൾ നമ്മളൊക്കെ അമ്മയുടെ മെക്കെട്ടല്ലേ കയറാറ്. അമ്മയുടെ മെക്കെട്ടാണ് നമ്മൾ കയറുക. കാരണം അങ്ങനെയാണ്, അമ്മയുടെ മേത്തെ നമുക്ക് ദേഷ്യം പറയാൻ പറ്റുള്ളൂ. ഉണ്ണിക്കുട്ട എന്നാണ് അമ്മ ഈ മകളെ വിളിക്കാറത്രേ. എനിക്ക് ആ എഴുത്ത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നി കേട്ടോ. ആ മകള് എന്തുമാത്രം ആ അമ്മയെ ഓർത്തിരിക്കുന്നു, അമ്മയുടെ സ്നേഹവാത്സല്യങ്ങളും. അവർ അടുത്തുണ്ടാകുമ്പോൾ നമുക്കിതൊന്നൊരു വില പോവില്ല, നമുക്കതിനൊരു മൂല്യം നമ്മൾ കാണില്ല. ചിലരൊക്കെ കാണുന്നുണ്ട് കേട്ടോ, പക്ഷെ അവർ നമ്മളിൽ നിന്ന് അകന്നു പോയാലുണ്ടല്ലോ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. ഈ ഓർമ്മകൾ നമ്മുടെ മനസ്സിലിങ്ങനെ എപ്പോഴും ഉണ്ടാകും. അവർ വിളിക്കുന്ന വിളികളും. നമ്മുടെ അമ്മയ്ക്ക് എന്താണ് ചെയ്തു കൊടുക്കേണ്ടത് എന്ന് നമുക്കൊരു പിടിയില്ല. അപ്പോഴോ ആൾ മുമ്പിൽ നമ്മുടെ മുമ്പിലില്ല താനും. എന്ത് ചെയ്യും? ഇനി ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ആ അമ്മയ്ക്ക് ബദൽ ഭൂമിയിൽ ജീവിച്ചിരുന്ന് കഷ്ടപ്പെടുന്ന ഏതെങ്കിലും അമ്മയ്ക്ക് സഹായം ചെയ്തു കൊടുക്കുക. പ്രിയ സഹോദരങ്ങളെ, ഒരു വലിയ തത്വമാണ് ഇതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുക. നമുക്കും വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം. അതുവഴി ശുദ്ധീകരാത്മാക്കൾക്ക് വലിയ അനുഗ്രഹമാണ് കിട്ടുക. എന്നിട്ട് ഞങ്ങളിതെല്ലാം കഴിഞ്ഞ് തിരിച്ച് ഓട്ടോറിക്ഷയിൽ കയറുമ്പോൾ എനിക്കൊരു വല്ലാത്തൊരു അനുഭവമുണ്ടായി. ഞാൻ എൻ്റെ മരുമകളോട് പറഞ്ഞു, എനിക്ക് ആദ്യം മനസ്സിലായില്ല, ഞാനും കുറച്ച് ഇന്ന് രോഗാവസ്ഥയിലാണ്, എനിക്ക് സുഖമില്ല യാത്ര ചെയ്യാനൊന്നും, എങ്കിലും ഇത് കരുണയുടെ പ്രവൃത്തിയല്ലേ, ഞാനും കൂടി കയറി. അങ്ങനെ മടങ്ങുമ്പോൾ എനിക്കറിയില്ല, എൻ്റെ തലയിൽ വെള്ളം കോരി ഒഴിക്കുന്ന, എൻ്റെ തലയിൽ കൂടെ വെള്ളം ഒഴുകുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എൻ്റെ മരുമകളോട് പറഞ്ഞു, മോളെ അമ്മച്ചിയുടെ തലയിൽ വെള്ളം ഒഴുകി പോകുന്നുണ്ട്, ഓട്ടോറിക്ഷയിൽ ചോർച്ച ഉണ്ടാവുമോ, ഇതെന്താണാവോ എന്ന് നോക്കുമ്പോൾ ഓട്ടോറിക്ഷയിൽ ചോർച്ചയൊന്നുമില്ല, എൻ്റെ തലയിൽ കൂടെ പച്ച വെള്ളം, നല്ല തണുപ്പുള്ള വെള്ളം ഒഴുകി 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 ഇങ്ങനെ പോകുന്നൊരനുഭവം. പ്രിയ സഹോദരങ്ങളെ, സന്തോഷമായി. ഈ അമ്മയ്ക്ക് കേക്ക് കൊടുത്ത് സാമ്പത്തിക സഹായം ചെയ്ത് ഡ്രസ്സ് കൊടുത്തപ്പോൾ അമ്മയോടുള്ള സ്നേഹം, അമ്മയോടുള്ള അറ്റാച്ച്മെൻറ്റ്, അമ്മയെ എങ്ങനെ സ്നേഹിക്കാം, അപ്പോൾ ഭൂമിയിലുള്ളൊരു അമ്മയെ സ്നേഹിച്ചു. ഇവിടുത്തെ ഈ അമ്മയ്ക്ക് മനസ്സിനും സമാധാനം കിട്ടിയപ്പോൾ, ആശ്വാസം കിട്ടിയപ്പോൾ, സന്തോഷം കിട്ടിയപ്പോൾ ശുദ്ധീകരണ സ്ഥലത്ത് കിടന്ന് വിഷമിക്കുന്ന ആ അമ്മയുടെ തലയിൽ ഐസ് വെള്ളം കോരിയൊഴിക്കുന്ന അനുഭവമാണ് ഉണ്ടാകുന്നതെന്ന് ഈശോ എനിക്ക് വെളിപ്പെടുത്തി തരികയാണ്. ഞാൻ എൻ്റെ മരുമകളോട് പറഞ്ഞു, മോളെ കണ്ടോ എത്ര വലിയ വലിയ ഒരു സംഭവമാണ് ഇവിടെ നടന്നത്. നമുക്ക് പുറത്തുനിന്ന് കാണുമ്പോൾ വല്ല വിലയുണ്ടോ, ഇതൊക്കെ എന്ത്? ഞാൻ എൻ്റെ ഓട്ടോറിക്ഷക്കാരനോട് മുൻപേ പറഞ്ഞിരുന്നു നമ്മൾ പോകുന്നത് ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടിയാണെന്ന്. പക്ഷെ അദ്ദേഹത്തിന് വാടക ഉണ്ടായതുകൊണ്ട് അദ്ദേഹം പിന്നെ ഞങ്ങളെ കൊണ്ടാക്കിയിട്ട് പോയി. പിന്നീട് തിരിച്ചു വന്നപ്പോൾ പറഞ്ഞു, അയ്യോ ഇത്രയും വേഗം കഴിയുമെങ്കിൽ ഞാനും കൂടി പരിപാടിയിൽ പങ്കെടുക്കുമായിരുന്നു. പക്ഷേ ഈ ഒരു അനുഭവം ഉണ്ടായത് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ല, കാരണം അത് പറയാൻ പറ്റിയില്ല. പ്രിയ സഹോദരങ്ങളെ, ആ ഒരു തണുപ്പിറങ്ങി വരുന്ന ഒഴുകുന്ന ആ ഒരു അവസ്ഥ എൻ്റെ വീടെത്തുവോളം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ആ അനുഭവം മാറി. ഈശോ അത് അടയാളം കാണിച്ച് തന്നതാ. നമ്മൾ ഭൂമിയിലിവിടെ നന്മ ചെയ്യുമ്പോൾ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുടെ തലയിലൂടെ ഐസ് ഒഴുകുന്ന അനുഭവമുണ്ടാകും. നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മളെ ദ്രോഹിക്കുന്നവർ ദ്രോഹിക്കുന്നവരെ നമ്മൾ സ്നേഹിക്കുമ്പോൾ അവരുടെ തലയിൽ പശ്ചാത്താപത്തിൻ്റെ തീക്കനൽ കുന്നുകൂട്ടും എന്ന് നമ്മൾ തിരുവചനം വായിക്കുന്നില്ലേ? നമ്മളെ ദ്രോഹിച്ചവരെ നമ്മൾ സ്നേഹിക്കുമ്പോൾ, നമ്മൾ ക്ഷമിക്കുമ്പോൾ അവരുടെ തലയിൽ പശ്ചാത്താപത്തിൻ്റെ തീക്കനലാണ് കുന്നുകൂട്ടുക. അതുപോലെ നമ്മെ ഭൂമിയിലായിരുന്നപ്പോൾ സ്നേഹിച്ചവർ മരിച്ചു പോയാൽ അവർക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യുമ്പോൾ, ദാ അമ്മയും മകളും തമ്മിലുള്ള ഫോട്ടോസാണ് ഈ കാണുന്നത്. ഇങ്ങനെയായിരുന്നു അവൾ അവളുടെ അമ്മയുടെ അടുത്ത്. ഇനിയിപ്പോൾ അമ്മ അവിടെയും അവൾ ഇവിടെയായില്ലേ? അപ്പോൾ അവൾ കണ്ടുപിടിച്ചത് അവളുടെ അമ്മ അവളോട് പറഞ്ഞതാണ്, ഭൂമിയിലുള്ളതുപോലെ ഉള്ള ഒരമ്മയെ നീ സന്തോഷിപ്പിക്കുമ്പോൾ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന അമ്മയ്ക്ക് ആശ്വാസം കിട്ടുമെന്ന്. അങ്ങനെ അതിൻ്റെ ഒരു വ്യക്തത, അതിൻ്റെ അടയാളമാണ് എനിക്ക് തന്ന ഒരനുഭവമെന്ന്. കാരണം എനിക്കത് മനസ്സിലായിരുന്നില്ല, അതെന്താ ഇങ്ങനെ. ഞാൻ എൻ്റെ മരുമകളോട് പറഞ്ഞു, പരിശുദ്ധാത്മാവിൻ്റെ ഒരു അടയാളമാണെന്നാണ് തോന്നുന്നത്. പിന്നെ ഞാൻ ഈ റെക്കോർഡ് ചെയ്യാൻ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ ഈശോയോട് പറഞ്ഞു, നല്ല അനുഭവമല്ലേ ഈശോയെ, ഇങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ തോന്നിയാലോ. അപ്പോൾ എലിസബത്ത് സാൻഡയോട് പരിശുദ്ധ അമ്മ പറഞ്ഞല്ലോ, അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നിജ്വാലയ മനുഷ്യർക്ക് വേണ്ടി ജ്വലിക്കുന്ന അമ്മയുടെ സ്നേഹാഗ്നിജ്വാല വിമല ഹൃദയ പ്രതിഷ്ഠ ഒരുക്കാൻ പുതുക്കാൻ നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഇതുപോലൊരു പുണ്യം നമുക്ക് ചേർത്ത് വയ്ക്കാം. ശുദ്ധീകരാത്മാക്കളെ നമുക്ക് എപ്പോഴും ഓർക്കാം. നമ്മുടെ അപ്പൻ അമ്മ ഒക്കെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ വേദന അനുഭവിക്കുന്ന അപ്പനെ അമ്മയെ ആശ്വസിപ്പിച്ച് അവരുടെ തലയിൽ ഐസ് കോരിടാം. ശുദ്ധീകരാത്മാക്കളുടെ തലയിൽ നമുക്ക് ഐസ് കോരിയിട്ട് അവർക്ക് ആശ്വാസം കൊടുക്കാം. ഇത് എൻ്റെ ആദ്യത്തെ അനുഭവമാണ് കേട്ടോ, ഇങ്ങനെയൊരു ശുദ്ധീകരാത്മാവ് മോളോട് വന്നിട്ട് ഇങ്ങനെയൊരു പ്രേരണ കൊടുത്ത് ചെയ്യിക്കുന്നത്. എനിക്ക് ഇതൊരു പാഠമായി.
മരിച്ചുപോയ അപ്പനെ പ്രതി നമ്മൾ ആശ്രമങ്ങളിലൊക്കെ അപ്പാപ്പന്മാർക്ക് ഭക്ഷണം കൊടുക്കുക, അതൊക്കെ ചെയ്യാറുണ്ടെങ്കിലും ഇത് വേറിട്ടൊരു അനുഭവം. ഇങ്ങനൊരു അടയാളം എനിക്ക് ഇന്ന് വരെ ഇങ്ങനെ കാരുണ്യപ്രവൃത്തികൾ ചെയ്യുമ്പോൾ ഒരു അടയാളമായിട്ട് എൻ്റെ ശരീരത്തിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇത് ഒരു വല്ലാത്തൊരു അനുഭവമായി എനിക്ക്, വല്ലാത്തൊരു അനുഭവം. ഞാൻ വീട്ടിൽ പറയുമായിരുന്നു, നമുക്കും ഇങ്ങനെ ചെയ്യണം. നമ്മുടെ അമ്മ മരിച്ചുപോയ ദിവസങ്ങൾ, അല്ലെങ്കിൽ സഹോദരങ്ങൾ, അല്ലെങ്കിൽ ആ മക്കൾ ഒക്കെ മരിച്ചു പോകുമ്പോൾ അതേ സ്റ്റേജിലുള്ള പ്രായത്തിലുള്ള ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കാം, നമുക്ക് അങ്ങനെ ചെയ്യാം. അന്ത്യകാലം അടുത്തില്ലേ, പലവിധ കാരുണ്യപ്രവർത്തികൾ പല രീതിയിൽ ചെയ്യുമ്പോൾ ശുദ്ധീകരാത്മാക്കൾ വന്ന് പറയല്ലേ ഞങ്ങൾക്ക് ആശ്വാസം കിട്ടുമെന്ന്. അങ്ങനെ ആശ്വാസം കിട്ടിയെന്നതിൻ്റെ അടയാളം നമുക്ക് കിട്ടുമ്പോൾ നമുക്കും വേണമെങ്കിൽ ഇത് പിന്തുടരാം. പ്രിയ സഹോദരങ്ങളെ, ഇത് ഞാനൊരു നിർബന്ധമായിട്ടൊന്നും പറയുന്നതല്ല കേട്ടോ. ഇത് അങ്ങനെ ഇങ്ങനെ ചെയ്യണമെന്ന് കൽപ്പനയുണ്ട് അങ്ങനെയൊന്നും ഞങ്ങൾ പറയുന്നതല്ല. പത്ത് പ്രമാണങ്ങളിൽ പെട്ടത് അങ്ങനെയൊന്നുമല്ല. എങ്കിലും കരുണ കാണിക്കണമെന്നുള്ളത് ഒരു കൽപ്പന തന്നെയാണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ശുദ്ധീകരാത്മാക്കളുടെ തലയിൽ ഐസ് കോരിയിടുന്ന അനുഭവം അവർക്കുണ്ടാകും. നല്ല സന്തോഷത്തിലാണ് ഈ അമ്മ. എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആദ്യം പിടികിട്ടിയില്ല. ഈ കേക്ക് കൊണ്ടു കൊടുത്തപ്പോൾ എന്താ ആലിസ് ചേച്ചി, എന്താ വിശേഷം, ആലിസ് ചേച്ചിയുടെ ബർത്ത്ഡേ ആണോ അല്ലെങ്കിൽ എന്താണ് എന്നൊക്കെ. ഞാൻ വരട്ടെ, ഞാൻ കസേരയിലൊന്ന് ഇരിക്കട്ടെ, എന്നിട്ട് ഞാനെല്ലാം പറയാമെന്ന്. അങ്ങനെ മരുമകളെ കൊണ്ടാണ് ഞാനത് പറയിപ്പിച്ചത്. പ്രിയ സഹോദരങ്ങളെ, ഈ ലിസിക്ക് ഭയങ്കര സങ്കടമായി ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ. കാരണം ഞാനും ഒരു ഭയങ്കര ക്ഷീണത്തിൻ്റെ അവസ്ഥയിലാണ്. എനിക്കും അങ്ങനെ അധികം നടന്നിട്ട് സംസാരിക്കാനൊന്നും പറ്റണില്ല. അപ്പോൾ ലിസി പറഞ്ഞു, എന്തോരം ആരോഗ്യത്തോടു കൂടി എന്നെ കാണാൻ വന്ന ചേച്ചിയാണ്, ഇപ്പോൾ ഇത്രയും ആരോഗ്യമില്ലാണ്ട് എൻ്റെ അടുത്തേക്ക് വന്നില്ലേ. ഞാൻ പറഞ്ഞു, ശുദ്ധീകരാത്മാക്കൾ ഈ അവിടെ നിന്ന് ഓരോന്ന് പറയുമ്പോൾ ആലിസ് ചേച്ചി എങ്ങനെയാണ് മിണ്ടാണ്ടിരിക്കുക? എത്ര വലിയ പൊട്ട അവസ്ഥയാണെങ്കിലും അവിടെ നിന്ന് എഴുന്നേൽക്ക് എഴുന്നേറ്റ് വരും. ശുദ്ധീകരാത്മാക്കൾക്ക് രക്ഷ കിട്ടുന്ന കാര്യമല്ലേ. രക്ഷയല്ല, ആശ്വാസം. രക്ഷ എന്ന് ഞാൻ പറയില്ല. രക്ഷ കിട്ടുന്നത് അവരുടെ പാപത്തിൻ്റെ പരിഹാരത്തിനനുസരിച്ച് നമ്മൾ പരിശുദ്ധ കുർബാനയിലൂടെ തിരുരക്തം അവർക്ക് വാങ്ങിക്കൊടുക്കുമ്പോഴാണ്. ഒപ്പം ഇതുപോലെയുള്ള സൽപ്രവൃത്തികളും. സ്നേഹത്തിൻ്റെ പ്രവൃത്തി ആർക്കും ആശ്വാസമാണല്ലോ ചെയ്യുക. ഇത് ഒരു സ്നേഹത്തിൻ്റെ പ്രവൃത്തിയല്ലേ. ഇവരുടെ കഴിക്കൽ കണ്ടാൽ തോന്നും ഇവരാണ് ആ ആത്മാവിന് ശാന്തി മേടിച്ച് കൊടുക്കുന്നതെന്ന്. എന്തായാലും പ്രിയ സഹോദരങ്ങളെ, നമുക്കും ഇതുപോലെ ചെയ്യാം കേട്ടോ. സൗകര്യം ഉണ്ടെങ്കിൽ, നമുക്ക് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം. അതൊന്നിനും പറ്റിയില്ലെങ്കിൽ മരിച്ചു പോയവർക്ക് വേണ്ടി നമുക്ക് കുർബാന അല്ലെങ്കിൽ നമ്മൾ അർപ്പിക്കുന്നുണ്ടല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ ഈ കാരുണ്യപ്രവൃത്തി കൂടിയായാൽ ആത്മാക്കളുടെ തലയിൽ ഐസ് കോരിയിട്ട് അവർക്ക് ആശ്വാസം കൊടുക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. ആ ആത്മാവ് അവിടെ ഇരുന്ന് സന്തോഷിക്കുന്നുണ്ടാകും ഇത് കാണുമ്പോൾ.
ദൈവത്തോട് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സകല ശുദ്ധീകരാത്മാക്കളെ ഈശോയുടെ തിരുരക്തത്തിൻ്റെ കഴുകലിനായി ബലിയിലേക്ക് കാഴ്ചവെച്ചുകൊണ്ട് ദൈവമേ ഒരായിരം നന്ദി എന്ന് നമുക്കൊന്ന് ചേർന്ന് സ്തുതിച്ച് ആരാധിക്കാം ഈശോയെ.